ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രത്തിന്റെ അരികിലെത്തുന്ന പ്രകാശൻ ആകെ ഞെട്ടിപ്പോവുകയാണ്. പ്രകാശനോട് പോയി ചത്തൂടെ എന്ന് മകൻ വിക്രം ചോദിക്കുന്ന കേൾക്കുമ്പോൾ, എടാ മോനെ, ഞാൻ എൻ്റെ മൂന്ന് പെൺമക്കളെയും തള്ളിക്കളഞ്ഞ് നിന്നെ ഞാൻ സ്നേഹിച്ചതാണ്. ആൺമക്കളാണ് വീടിന്റെ വിളക്കെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്രയും നാളും സ്നേഹിച്ചത്. അതൊക്കെ നീ പൊളിച്ചടക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ, പൊളിച്ചടക്കുന്നെങ്കിൽ പൊളിച്ചടക്കണ എന്നെ, അങ്ങനെയെങ്കിൽ അങ്ങനെ വിചാരിച്ചോ. പിന്നെ നിനക്ക് നീ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നിനക്ക് ഒരു പക്ഷേ തൂക്കുകയറ് കിട്ടുമെടാ എന്ന് പറയുമ്പോൾ, തൂക്കുകയറ് കിട്ടുന്ന എനിക്ക് ഒരു കുഴപ്പമില്ല, അതോട് തീരുമല്ലോ, എല്ലാം തീർന്നു കിട്ടുമല്ലോ എന്നിങ്ങനെ നമ്മുടെ വിക്രം പറയുകയാണ്. അതിനുശേഷമാണെങ്കിലും പ്രകാശൻ പറയുന്നുണ്ട്, എടാ ഞാൻ നീ നമുക്ക് തട്ടുകട ഇട്ടിട്ടാണല്ലോ നമുക്ക് രണ്ടുപേർക്കും സുഖമായിട്ട് ജീവിക്കാടാ, നീ എന്തായാലും നമുക്ക് വേറെയുള്ള കാര്യങ്ങൾക്കൊന്നും നിൽക്കണ്ട എന്ന് പറയുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ പെൺമക്കളെ നിങ്ങൾ സ്നേഹിക്കണമെങ്കിൽ സ്നേഹിച്ചോ, എനിക്ക് യാതൊരുവിധ തരത്തിലുള്ള ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ആശ്രയത്തിൽ കഴിയാമെന്നൊന്നും വിചാരിക്കാൻ വേണ്ട. പിന്നെ തന്നെയല്ല, ഞാൻ എൻ്റെ പെങ്ങന്മാരെ, അതായത് അവരെ സ്നേഹിക്കുന്ന കല്യാണിയെയും കാർത്തികയെയും ഞാൻ ഇല്ലാതാക്കും. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തന്നെ. അങ്ങനെയാണെങ്കിലേ ഞാൻ അവരെ സ്നേഹിക്കുമ്പോൾ അവരെ ആരൊക്കെയാണ് സ്നേഹിക്കുന്നത്, ഇപ്പം നിങ്ങൾ സ്നേഹിച്ചാൽ അവരൊക്കെ എൻ്റെ ശത്രുക്കളാണ്, അവരൊക്കെ ഞാൻ തീർത്തിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ പ്രകാശനാകെ ഷോക്കേറ്റ പോലെ എന്തായാലും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അവിടെ നിന്നും പടിയിറങ്ങിയതിന് ശേഷം റോഡിലൂടെ അലഞ്ഞു തിരിഞ്ഞിങ്ങനെ നടക്കുകയാണ്. അപ്പോഴായിരിക്കും നമ്മുടെ സരയുവിനെ കാണുന്നത്. അപ്പോൾ സരയുവിനെ കാണുമ്പോൾ സരയു പറയുന്നുണ്ട്, അതെ ഇപ്പോൾ എന്തായാലും നിങ്ങൾ ആകെ തളർന്ന് തകർന്നിരിക്കുകയാണ്. ഈ ഒരു വാശിയിലല്ലേ ആ കല്യാണിയൊക്കെ തീർക്കേണ്ട ആ ഒരു ശൗര്യം വരേണ്ടത്, അങ്ങ അപ്പോഴല്ലേ വാശി വരേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ കല്യാണി നമ്മുടെ പ്രകാശം പറയുന്നുണ്ട്, അതെ അതിനൊന്നും എനിക്കിപ്പോൾ ഒന്നും തോന്നുന്നില്ല. കാരണം ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും എൻ്റെ കയ്യിൽ പൈസയില്ല. ഞാൻ ആകെ ഗതികെട്ടൊരവസ്ഥയിലാണ്, ആരുടെ മുന്നിൽ കൈനീട്ടും എന്നറിയാത്തൊരവസ്ഥയിലാണ്. ഇപ്പം ആര് എന്നെ സഹായിച്ചാലും ഞാൻ ആരുടെ സഹായം സ്വീകരിക്കും, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സരയു ആണെങ്കിലും സരയുവിൻ്റെ കയ്യിലുള്ള കുറച്ച് പൈസ എടുത്തിട്ട് പ്രകാശന് കൊടുക്കുന്നുണ്ട്. എന്തായാലും ആ വഴി വരുന്ന നമ്മുടെ ദീപ ഈ ഒരു കാഴ്ച കാണുകയാണ്. അപ്പൊ ദീപ പറയുന്നുണ്ട്, എടി നീ ഇയാളെ സഹായിക്കുമെങ്കിൽ സഹായിച്ചോ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ നിന്റെ എല്ലാ സമ്പാദ്യവും നീ ഇങ്ങനെയൊക്കെ ഇയാൾക്കും സഹായിച്ച് പിന്നെ മറ്റു രീതിയിലും കുറേയൊക്കെ പോകുന്നുണ്ടല്ലോ. നാളെ നിനക്ക് ജീവിക്കണം, അതൊന്നും കൂടി നീ ഒന്ന് ആലോചിക്കണം. നിനക്ക് ജീവിക്കാനുള്ളത് നീ മാറ്റി വെച്ചിട്ടുണ്ടോ? നിന്റെ ഗതി എന്താകുമെന്ന് ഞങ്ങൾക്ക് നല്ല തീർച്ചയുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോൾ ദീപയും ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും സരയുവിന് മനോഹറിന്റെ പേരിൽ സംശയമുണ്ട്, സംശയം വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരുന്നുണ്ട് ഓരോരുത്തർ ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ പറയുമ്പോൾ. അങ്ങനെ നമ്മുടെ പ്രകാശൻ അവിടെ നിന്നും നേരെ പോകുന്നത് കാദംബരിയുടെ അരികിലേക്കാണ്. അങ്ങനെ കാദംബരിയെ കണ്ടു ചെന്ന് കണ്ട് സംസാരിക്കുകയാണ്, മോളെ എന്നെ ഇവിടെ കിടക്കാനൊരിടം, ഒരു നേരത്തെ ഭക്ഷണം തന്നാലും മതി, എനിക്ക് എനിക്ക് വേറെ ഒരു മാർഗവുമില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെ കാണുന്നത് തന്നെ ഞങ്ങൾക്ക് അറപ്പാണ്, ദയവ് ചെയ്ത് ഈ വഴിക്കൊന്നും വന്നേക്കില്ല, ഒന്ന് പോയി തരൂ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. കാദംബരി ആയാലും രതീഷ് ആയാലും അങ്ങനെ അവിടെ നിന്നും വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് പ്രകാശൻ പിന്തിരിഞ്ഞു പോകുന്നത്. അങ്ങനെ അയാളുടെ ദേഹത്തേക്ക് ഒരു മുണ്ടെടുത്തിട്ട് ഇങ്ങനെ വലിച്ചെറിയുകയും ചെയ്യുന്നുണ്ട്. അവളുടെ അയാളുടെ കയ്യിലുണ്ടായതോ മറ്റോ ആണ്.
അതെടുത്ത് വലിച്ചെറിയുകയാണ്. എന്തായാലും അത് മുഖത്തേക്ക് വന്ന് വീഴുന്നുണ്ട് പ്രകാശന്റെ. പ്രകാശൻ കണ്ണീരോടുകൂടി അവിടെ നിന്നും ഇറങ്ങി നേരെ തെരുവിലേക്ക് തന്നെയാണ് പ്രകാശൻ ഇറങ്ങുന്നത്. എന്തായാലും ഒരു റോഡ് സൈഡിൽ ഇങ്ങനെ കിടക്കുന്ന കാഴ്ച കല്യാണിയും കിരണൊക്കെ വീണ്ടും കാണുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.